ചേച്ചിയുടെ അഭിപ്രായം?
എൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷനാണ്. നിങ്ങളെ എത്രമാത്രമാണ് നിങ്ങൾക്ക് വിലയിടേണ്ടതെന്നുള്ള അവനവനാണ് തീരുമാനിക്കേണ്ടത്. അപ്പം ഞാൻ പറയുന്ന റെമ്യൂണറേഷൻ, ഞാനിപ്പോൾ ഒരു സിനിമ നോക്കുവാണെങ്കിൽ എനിക്ക് റെമ്യൂണറേഷനേക്കാളും ആ കലാമൂല്യമാണ് നോക്കാറ്. എനിക്ക് സിനിമയോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ എപ്പോൾ സിനിമ ചെയ്താലും, കാരണം എനിക്കറിയാം ആ ഒരു ബുദ്ധിമുട്ടറിയാം. ഞാൻ പറഞ്ഞല്ലോ, 14 വർഷത്തെ എൻ്റെ കാത്തിരിപ്പോട് എനിക്കറിയാം. ഒരു സിനിമയിൽ നമ്മൾ പലതരം ബുദ്ധിമുട്ടുന്നവരുണ്ട്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഡയറക്ടേഴ്സ് ഉണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ട്, പ്രൊഡക്ഷൻ സൈഡിലുള്ളവരുണ്ട്. അവരൊക്കെ ഒരു സിനിമ ഒന്ന് ഉണ്ടാവാൻ ഉള്ള പെയിൻ ഞാൻ അവരോട് സംസാരിക്കുമ്പോഴും എൻ്റെ ഫ്രണ്ട്സൊക്കെ സംസാരിക്കുമ്പോഴും എനിക്കറിയാം അവരതിനകത്ത് എത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അവരുടെ ഫാമിലി എത്ര സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ അറിയാം. അപ്പൊ കൂടുതലും നമ്മൾ അവനവനാണ് തീരുമാനിക്കേണ്ടത് അവനവൻ്റെ റെമ്യൂണറേഷൻ.
ഈ ഫിലിം ഫീൽഡിൽ സമരത്തിലേക്ക് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? കാരണം ഡെയിലി ബാറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ ഇൻഡസ്ട്രിയിലുണ്ടല്ലോ.
സ്ട്രൈക്ക് എനിക്ക് തോന്നുന്നു മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നവരോടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ അത് ആരാണെന്ന് എടുത്തു പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ള ഈ ചെറിയ വേതനം വാങ്ങിക്കുന്നവരോട് ഒരിക്കലും ഒരു സ്ട്രൈക്കിന് പോകുമെന്ന് തോന്നുന്നില്ല. കാരണം കോടികൾ വാങ്ങിക്കുന്നവരോടാണ് അവരുടെ സമരമെന്നാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട്. അതിൽ അമ്മ അസോസിയേഷനൊക്കെ ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്. എപ്പോഴും സ്ട്രൈക്കിലേക്കൊന്നും പോകാതെ എല്ലാ കാര്യങ്ങളും ഒരു മേശയുടെ ചുറ്റിനും ഇരുന്ന് തീർക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ചേച്ചി, ഇത്ര ഒരു 14 വർഷത്തെ ഈ ഇൻഡസ്ട്രിയിൽ എത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടർ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്. അപ്പം പല സിനിമകളിലും പല ഈ പറഞ്ഞ ആക്ടേഴ്സ് ഒക്കെ വന്ന് ഇപ്പം സിനിമയിൽ അഭിനയിച്ച് അഭിനയം കഴിഞ്ഞു, അത് അടുത്ത പരിപാടി നോക്കി പോകാന്നുള്ളതല്ലാതെ അതിന്റെ പ്രൊമോഷൻ ടൈമിൽ നിൽക്കുക എന്ന് പറയുന്നത് ഒരു സിനിമയെ വിജയിപ്പിക്കാനായിട്ട് മുന്നിട്ടിറങ്ങുന്ന ഒരു അവരുടെ ഭാഗത്ത് നിന്ന് വേണ്ട ഒരു എഫേർട്ട് കൂടിയാണ്. പക്ഷെ പല സിനിമകളിലും പല അഭിനേതാക്കളും മുന്നിട്ടിറങ്ങുന്നില്ല. അഭിനയിച്ച് കഴിഞ്ഞ് കാശും മേടിച്ച് പോവുക എന്നുള്ള ഒരു സിനിമ സ്നേഹിക്കുന്നവരാണെങ്കിൽ അതിന്റെ പ്രൊമോഷൻ സമയത്ത് വരേണ്ടതാണ്.
തീർച്ചയായിട്ടും വരണം.
പല ആക്ടേഴ്സ് കഴിഞ്ഞ ദിവസവും ഉണ്ടായ ഒരു വിവാദം ഉണ്ടായിരുന്നു.
അതും ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം ഞാൻ ചെയ്ത ഓരോ ചെറിയ ക്യാരക്ടേഴ്സ് പോലും എനിക്ക് മാക്സിമം പ്രൊമോട്ട് ചെയ്യാന്നുള്ള എൻ്റെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഞാൻ ചെയ്ത ഓരോ സിനിമകളുടെയും ചെയ്തിട്ടുണ്ട്. എനിക്ക് പലരും എന്നോട് ആ സമയത്ത് ചോദിച്ചിട്ടുണ്ട് ഓൺലൈൻ മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങിയോ എന്ന്. അങ്ങനെ പോലും ആൾക്കാർക്ക് സംശയം വന്നിട്ടുണ്ട്, ആശ ഓൺലൈൻ മാർക്കറ്റിംഗ് ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ? കാര്യം നമ്മളുടെ അവരുടെ സ്വപ്നങ്ങളാണ്. ഒരു മനുഷ്യനെ അത് എഴുതുന്ന ആൾ മുതൽ എത്ര പേരുടെ അധ്വാനമാണ് ഒരു സിനിമ. അപ്പം ഓൺലൈൻ മാധ്യമക്കാർ ഒരു സിനിമ ഇറങ്ങുമ്പോൾ റിവ്യൂ കൊടുക്കുമ്പോൾ ശരിക്കും ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടും സങ്കടങ്ങളും വരാറുണ്ട്. കാര്യം ഒത്തിരി പേരുടെ അധ്വാനമാണ് ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഏത് മീഡിയ ആണെങ്കിലും ഏത് സിനിമയാണെങ്കിലും നമ്മൾ കൂടുതലും പോസിറ്റീവ് കാര്യങ്ങൾ തിങ്ക് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളാണെങ്കിലും റിവ്യൂ ഇടുമ്പോൾ കുറച്ചൊന്ന് ചിന്തിക്കണം.
ശരിക്കും റിവ്യൂസ് സിനിമകളെ ഓവറായിട്ട് ബാധിക്കപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പൊ പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ. കാരണം ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു കലാമൂല്യമുള്ള സിനിമകൾ ഇറങ്ങുന്നില്ല. കാരണം കലാമൂല്യമുള്ള സിനിമകള് ഇപ്പം എത്രമാത്രം ഇറങ്ങിയാലും ഓടുന്നുണ്ട് അല്ലെ? യങ്സ്റ്റേഴ്സിന് വേണ്ടതെല്ലാം ഫാസ്റ്റ് നമ്പേഴ്സ് ഉള്ള സോങ് ഉള്ള ഒരു പാട്ടുകളും ഒക്കെയുള്ള സിനിമകളാണ്. അപ്പം ഇനിയുള്ള തലമുറകളെ ആണെങ്കിലും ഇതുപോലത്തെ നല്ല സിനിമകളിലേക്കൊക്കെ എത്തിക്കണമെങ്കിൽ, ഈ ലോ ബഡ്ജറ്റ് സിനിമകൾ വരണമെങ്കിൽ ഒക്കെ നിങ്ങളും അതിന്റെ ഒരു ഭാഗമായിട്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ, നമ്മൾ ഒന്നിച്ചു പോയാൽ മാത്രമേ നടക്കുകയുള്ളൂ.
ചേച്ചി, അതുപോലെ തന്നെ സിനിമകളിൽ ഉണ്ടാകുന്ന വയലൻസുകൾ ഇപ്പൊ നമ്മൾ എന്റർടൈൻ ചെയ്യുന്ന, ഇപ്പൊ യൂത്തിന് കുറെ കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, തിയേറ്ററിൽ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ നമ്മൾ കുറച്ചുകൂടെ ആക്ഷൻ വയലൻസ് ഉള്ള അങ്ങനത്തെ പടങ്ങളൊക്കെയാണ് എന്ന് പറയപ്പെടുന്നത്. കാരണം അപ്പം സർക്കാർ തന്നെ പറയുന്നത് വെച്ചാൽ ഇതേപോലത്തെ പടങ്ങൾ കുറയ്ക്കണം എന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞ സിനിമകൾ നല്ല രീതിയിൽ ഇതേപോലത്തെ ക്രൈം ചെയ്യാനായിട്ട് പ്രചോദിപ്പിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിവേകബുദ്ധിയാണ് അതിനകത്ത് വേണ്ടത്. കാര്യം നമ്മൾ ആരാണെങ്കിലും ശരിയാണ്, ഇപ്പം പല രീതിയിലുള്ള കുട്ടികളും ആൾക്കാരും ഉള്ള ഒരു ലൈഫാണ് ഇപ്പം നമ്മുടെ ഇടയിലുള്ളത്. അത് പല രീതിയിലുള്ള സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രഗ്സ് പോലത്തെ സാധനം യൂസ് ചെയ്തിട്ട് പല ക്യാരക്ടേഴ്സ് ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് തെറ്റ് ശരി എന്നുള്ള വിവേകബുദ്ധി മനുഷ്യനായി നമുക്കുണ്ട്. അപ്പം സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം, ജീവിതത്തെ ജീവിതമായിട്ട് കാണണം.
സാർ, ഇപ്പൊ ഒരുപാട് സിനിമകൾ.